നമസ്കാരം. നമ്മളിന്നൊരു മുഖത്തിൻ്റെ സൈഡ് വ്യൂ അത് വരയ്ക്കുകയാണ്. ഇതുപോലുള്ള ചിത്രങ്ങൾ ഞാൻ നേരത്തെ വരച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത് വരയ്ക്കുന്നത് കുറച്ചുകൂടി നിയമങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഏറ്റവും ലളിതമായിട്ടാണ്. ഇവിടെ ഞാൻ അടയാളപ്പെടുത്തിയത് നിങ്ങൾ കണ്ടു. അതിനുശേഷം അതിന് മൂന്നായിട്ട് ഭാഗിക്കും. അതിനുശേഷം നമ്മൾ ചെവിയുടെ പോർഷനൊക്കെ എടുക്കും. അങ്ങനെ ഓരോ പടിപടിയായിട്ട് പോകും. നിങ്ങൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുക. ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നാൽ നിങ്ങളുടെ വര ഇമ്പ്രൂവ് ചെയ്യുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കും. ചില ഉറപ്പുകൾ അങ്ങനെയാണ്. ചില ഉറപ്പുകൾക്ക് കാലത്തിൻ്റെ ഒരു പിൻബലമുണ്ട്. 10-30 വർഷത്തോളം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും കാലം നമ്മൾ ചെയ്ത് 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 വന്ന് നമ്മളിലേക്ക് വരയൊന്ന് ശരിയായി വന്നതിൻ്റെ അനുഭവ പാഠങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. പെൻസിൽ ഒരിക്കലും കയ്യിൽ മുറുക്കെ പിടിക്കരുത്, ബലത്തെ പിടിക്കരുത്, സ്വതന്ത്രമാക്കി പിടിക്കുക. പേപ്പറിലൂടെ പെൻസിൽ കടന്നു പോകുന്നത് ഒരു പാമ്പിഴഞ്ഞു പോകുന്നത് പോലെയെന്ന് ചിന്തിക്കൂ നിങ്ങൾ. നോക്കൂ, നമ്മുടെ പറമ്പിലൂടെ ഒരു ചേര ഇഴഞ്ഞു പോവുകയാണ്. അതപ്പോൾ പേടിക്കണ്ടല്ലോ. നമ്മൾ നോക്കുക, അതിങ്ങനെ പാഞ്ഞു പോകും അല്ലേ? എല്ലാ ചെടിയുടെയും കുഞ്ഞു കുഞ്ഞു വേരിൻ്റെയും കല്ലിൻ്റെ ഇടയിലൂടെ ഒരു പ്രശ്നവുമില്ലാതെ മാറി മാറി വെട്ടിച്ച് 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 ഒഴുകി അങ്ങ് പോകും അല്ലേ? നമ്മൾ അതിനെ ഓടിക്കാനോ അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് ഓടുമ്പോഴത്തേക്ക് അത് ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കും. അതെന്തുകൊണ്ടാണ്? പാമ്പ് മസിൽ പിടിച്ച് പോയി കഴിഞ്ഞാൽ നീങ്ങാൻ പറ്റുമോ? പലയിടത്തും ഇടിച്ച് നിൽക്കും. വര വിറയ്ക്കുന്നത് പോലെ പാമ്പിൻ്റെ യാത്ര മുടങ്ങും. നമ്മൾ ഇതുപോലെയാണ് നമ്മുടെ വിരലുകളെ വളരെ ലൂസാക്കി. ഈ സമയത്തൊരു ചേര ഇഴഞ്ഞു പോകുന്നതിനെ അതിനെ ഭയമില്ലാത്തവർ അങ്ങനെ ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് വിരലുകളെ അങ്ങ് ഫ്രീ ആക്കി വിടുക. പേപ്പറിൽ കൈകൾ ഫ്രീ ആയിട്ട് അങ്ങോട്ട് പോട്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒക്കെ അക്കാഡമി പഠിച്ചിറങ്ങുമ്പോൾ ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അധ്യാപകർ അത്യാവശ്യം കാണിച്ചു തരും. പിന്നെ ഞങ്ങളുടെയൊക്കെ ആ സമയത്ത് അടിച്ച് ഔട്ട്ഡോറിന് വിടും, പോയിട്ട് വരാൻ പറയും. അങ്ങനെയൊക്കെ പോയിരുന്ന് കണ്ടും കേട്ടും വരച്ചും അറിഞ്ഞും വിരലുകളുടെ മർദ്ദമൊക്കെ രൂപീകരിക്കപ്പെട്ടുമൊക്കെയാണ് തിരിച്ചു വരുന്നത്. അങ്ങനെയാണ് നമ്മൾ ചിത്രകലയിലേക്ക് എത്തിയത്. പിന്നീട് കാലങ്ങളോളം പുറത്ത് പല പ്രസിദ്ധീകരണങ്ങളൊക്കെ വരച്ച് പല ഇടങ്ങളിൽ പാർക്കിലും ബീച്ചിലൊക്കെ പോയിരുന്ന് ആൾക്കാരുടെ മുഖമൊക്കെ വരച്ചു കാശ് മേടിച്ചു. അങ്ങനെ ഇങ്ങനെ വരച്ച് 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 തെളിഞ്ഞതാണ്. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് കിട്ടുന്നൊരു മാന്ത്രികമായ ഒരു വരദാനമൊന്നും അല്ല ഇത്. നമ്മളൊരു ദീർഘ തപസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരറിവാണ്. അതുകൊണ്ടിത് യൂട്യൂബിലോട്ട് നമ്മളിങ്ങനെ തരുമ്പോൾ ആരും വിചാരിക്കേണ്ട ഈ മനുഷ്യനൊക്കെ വെറുതെ 10 മിനിറ്റ് കൊണ്ട് വരയ്ക്കാം, 5 മിനിറ്റ് കൊണ്ട് വരയ്ക്കാം. ഈ ചിത്രം തന്നെ ഏകദേശം ഞാനൊരു 10 മിനിറ്റിൽ താഴെ നിന്ന് വരയ്ക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയൊക്കെ വരച്ച് കാണിക്കും. ഞങ്ങളിത് 2 ദിവസം കൊണ്ട് നല്ലതുപോലെ കഷ്ടപ്പെട്ടിട്ടും പണി നടക്കുന്നില്ല. ഇവിടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞൊരു സാധനമേ മാറ്റിയേക്കണം. ഈ ചിത്രം കാണുമ്പോൾ തൊട്ട് നിങ്ങളങ്ങോട്ട് ഫ്രീ ആകണം മനസ്സിൽ. നേരത്തെ ഞാൻ പറഞ്ഞു, ഇതേ വാക്ക് പറയുന്നു, പലരും പറയും വിരൽ വഴങ്ങാൻ സമയമെടുക്കും. വിരലല്ല വഴങ്ങേണ്ടത്, മനസ്സ് വഴങ്ങാനാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനോട് നമ്മുടെ മനസ്സ് താതാത്മ്യപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഈസിയാണ്.
വിറക് കീറുന്ന ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര താളത്തിലാണത്. ഓരോ കോടാലി ഓരോ കൃത്യസ്ഥലത്താണ് വന്ന് വീഴുന്നത്. അതൊരു താളമാണ്. അതുപോലെ ഓരോ കർമ്മങ്ങൾ ചെയ്തവരെ, കുടം മെനയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് കളിമണ്ണിൽ നിന്ന്. എന്ത് രസമാണ് അവരെല്ലാം ചലനം, കൊതി തോന്നും. അതൊരു താളമാണ്. മനോഹരമായിട്ട് ഡ്രൈവ് ചെയ്യുന്നവരെ നമ്മൾ കണ്ടിട്ടില്ലേ? അതൊരു താളമാണ്. അടുക്കളയിൽ ആഹാരം പാകം ചെയ്യുന്ന നമ്മുടെ സ്ത്രീകളെ കണ്ടിട്ടില്ലേ? അതൊരു താളമാണ്. അങ്ങനെ നമുക്കൊരു താളം എത്തിക്കഴിഞ്ഞാൽ നമുക്കെന്തും സാധിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൊരു താളബോധമുണ്ടാവണം. അതെങ്ങനെയാണ്? നമ്മളിങ്ങനെ പലതും ചുറ്റും നോക്കും, അവരെപ്പോലെയാകുന്നില്ലല്ലോ, ഇവരെപ്പോലെയാകുന്നില്ലല്ലോ. നമ്മളെ ഉള്ളിലുള്ള താളബോധത്തെ തിരിച്ചറിയുമ്പോഴാണ് ഇതുപോലുള്ള ചിത്രങ്ങൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വരയ്ക്കാൻ സാധിക്കുന്നത്. ഞാനിവിടെ ചിത്രത്തിനെക്കുറിച്ചല്ല കൂടുതലും പറയുന്നത്. കാരണം ഇവിടെ ചിത്രം വരച്ച് കാണിക്കുന്ന ഒന്നാണ്, വരച്ച് കാണിക്കേണ്ട ഒന്നാണ്. അവിടെ എൻ്റെ വാക്കിന് മറ്റേ പ്രസക്തിയൊന്നുമില്ല, എൻ്റെ വിരലുകൾക്കാണ് പ്രസക്തി. അത് ഞാൻ ഇവിടെ ഭംഗിയായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഒപ്പം യാതൊരു സ്ട്രെസ്സും ഇല്ലാത്തൊരു മനസ്സോടുകൂടി ഇതിനെ സമീപിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് പൂർത്തിയാക്കാനാവൂ, ഉറപ്പാണ്. അല്ലെങ്കിൽ എനിക്കെന്താണ് വെറുതെ വരച്ചിട്ടിട്ട് രണ്ട് വലിയ വാക്കും പറഞ്ഞ് തിരിച്ചു പോകാം, അതല്ല ഇവിടെ വേണ്ടത്. ഒരുപക്ഷെ നമ്മുടെ വാക്ക് കേൾക്കുന്ന നമ്മൾക്ക് അലോസരമുണ്ടാകും. വേണ്ടെന്നേ, നിങ്ങൾ മ്യൂട്ട് ചെയ്യൂ, എന്നെ കേൾക്കണമെന്നൊരു നിർബന്ധവും എനിക്കില്ല. കാരണം കേൾക്കുന്ന കുറേ പേരുണ്ട്, അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. വര മാത്രം കണ്ടാൽ മതിയെങ്കിൽ നിങ്ങൾക്ക് വര ഞാൻ വെച്ചിട്ടുണ്ട് ഇവിടെ, അതെടുക്കൂ. വാക്ക് വേണ്ടവർക്ക് അതും. എന്നോടിതൊന്ന് നിർത്തിയിട്ട് പോകാൻ പറയുന്ന കുറേ പേര് ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, മിണ്ടാതെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ചിത്രത്തിനെക്കുറിച്ച് മാത്രം പറഞ്ഞിട്ട് വരയ്ക്കൂ. ചിത്രത്തിനെക്കുറിച്ച് മാത്രം പറഞ്ഞല്ല ഞങ്ങളാരും പഠിച്ചത്. എൻ്റെയൊക്കെ അധ്യാപകർ നല്ല മോട്ടിവേഷൻ തന്നു തന്നെ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അവരൊക്കെ ജീവന കലയാക്കിയാണ് ഈ കലയെ ഉയർത്തിയെടുത്തത്. ചിത്രകല എന്ന് പറയുന്നതൊരു വലിയ കലയാണ്, അതൊരു ജീവനകല കൂടിയാണ്. ചിത്രകല വലിയ സന്ദേശമാണ്, നമ്മൾ സമൂഹത്തിനോട് പകർന്നു കൊടുക്കുന്ന, പറഞ്ഞു കൊടുക്കേണ്ട ഒരു സ്നേഹ സന്ദേശമാണ് ഈ കല. ഇതിന് ഗന്ധർവ കലയെന്നൊക്കെ പറയാം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വാക്കും വരയുമായി വന്നത്. അല്ലെങ്കിൽ ഒരു നിർജീവമായ വരകളിലൂടെ കടന്നുപോയി ഏതോ കർമ്മം പൂർത്തിയാക്കി പേജടച്ചു വെച്ച് എത്ര വ്യൂസ് കയറി, എത്ര സബ്സ്ക്രൈബേഴ്സ് വന്നു, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരു സാധാരണ ചിന്തയ്ക്ക് മുകളിൽ ഒരു സ്നേഹം തേച്ച കാത്തിരിപ്പാണ് ഞാൻ ഓർക്കുന്നത്. നമ്മളിഷ്ടപ്പെട്ടവരൊക്കെ ഇവിടെയുണ്ട്, നമ്മളോട് ഇഷ്ടമുള്ളവരൊക്കെ ഇവിടെ വന്നണയും, നമ്മൾ ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങനെ പരസ്പരം കണ്ടുകൊണ്ടേയിരിക്കും, ചിത്രങ്ങൾ ആസ്വദിച്ചുകൊണ്ടേയിരിക്കും, വാക്ക് കേട്ടുകൊണ്ടേയിരിക്കും, വരയിൽ വിരിഞ്ഞ് നിൽക്കും. നമുക്കതാ വേണ്ടത്. നമ്മുടെ മനസ്സിലൊരു സാഹിത്യബോധമുണ്ടാവണം, പ്രണയമുണ്ടാവണം, വരയ്ക്ക് ഒരു ജീവന കലയുടെ താളമുണ്ടാവണം. അത് ജീവൽ സ്പന്ദനങ്ങൾ പോലെ നമ്മൾ വരയ്ക്കുന്ന കടലാസിലിങ്ങനെ തുടിച്ച് നിൽക്കണം.
അപ്പോഴാണ് നമ്മൾ വരയ്ക്കുന്ന ഓരോന്നിനും ആത്മാവുണ്ടാവുന്നത്. നിങ്ങൾ വരയ്ക്കുമ്പോൾ വെറുതെ ഒന്ന് പടം വരച്ചിട്ട് പോകാൻ പറഞ്ഞാൽ അതിൽ എന്താണ് ഭംഗിയുള്ളത്? ഒന്നുമില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിലുള്ളൊരു താളബോധത്തെക്കുറിച്ച് നമ്മൾ പറയും. താളമുണ്ടാവണം. ഈ താളം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനൊന്ന് തൊട്ടുണർത്തിയാൽ മതി. അവിടെ നമ്മൾ ആശങ്കയുടെ മൂടുപടമിട്ട് ആ താളത്തിനെ മൂടിക്കളഞ്ഞിട്ട് നമ്മൾ ബാഹ്യമായിട്ട് പലതിനെയും കണ്ട് പലരെ അനുകരിക്കാൻ നോക്കും. അപ്പുറത്തെ ചേട്ടൻ വരച്ചതുപോലെ, ആ ചിത്രകാരൻ വരച്ചതുപോലെ എനിക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ വേണേൽ പറയും, ഈ മാഷ് ഇദ്ദേഹം വരയ്ക്കുന്ന പോലെ എനിക്ക് പറ്റുന്നില്ലല്ലോ. വേണ്ടെന്നേ, നിങ്ങൾക്ക് നിങ്ങളെപ്പോലെ വരയ്ക്കാൻ പറ്റുമ്പോഴാണ് നിങ്ങളേറ്റവും അനുഗ്രഹീതരാവുന്നത്. നിങ്ങളുടെ ഉള്ളിലൊക്കെ വളരെ മനോഹരമായി വരയ്ക്കാനുള്ള കഴിവുകളെ ചേർത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ അത് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഒരു കഴിവാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ വരച്ചോളൂ. നോക്കൂ, ഞാൻ വരച്ച് വരച്ച് എത്ര എത്ര ആയാസരഹിതമായിട്ടാണ് ഇവിടെ ഞാൻ പെൻസിൽ ഓടിച്ചത്. അതിൻ്റെ കാര്യം എത്രയേ ഉള്ളൂ. എനിക്ക് വലിയ അറിവോ പ്രാക്ടീസോ കൂടിയിട്ടൊന്നുമല്ല. എനിക്ക് നിങ്ങളോട് യാതൊരു വിധത്തിലുള്ള ഭയവുമില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ളൊരു ശങ്കകളുമില്ല. കാരണം ഞാൻ നിറഞ്ഞ പ്രണയത്തിലാണ് ഇവിടെ വരയ്ക്കുന്നത്. ഞാൻ പറയുന്നത് നിറഞ്ഞ പ്രണയത്തിലാണ്. അവിടെ ഭയാശങ്കകളോ അകൽച്ചകളോ ഒന്നുമില്ല. കാരണം ഇതിൽ മുൻവിധികളുമില്ല. പറ്റുന്നിടത്തോളം വരയ്ക്കുക. എത്രമാത്രം ലളിതമായിട്ടാണോ അത്രമാത്രം ലളിതമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വിരലുകൾ നീങ്ങുന്നത് നോക്കുക, ഇത് തീർക്കുന്ന ഇന്ദ്രജാലത്തെ കാണുക. ഇതിനേക്കാൾ വലിയ മഹേന്ദ്രജാലം കാണിക്കാൻ പറ്റുന്നവരാണ് നിങ്ങളെന്നറിയുക. എന്നിട്ട് ഇതിനെ ഇതുപോലെ ഇമിറ്റേറ്റ് ചെയ്യേണ്ടെന്നേ. നിങ്ങൾക്കിഷ്ടമുള്ള ആൾക്കാരുടെ ഹെയർ സ്റ്റൈല്, നിങ്ങൾക്കിഷ്ടമുള്ളവരുടെ ചുണ്ടുകൾ, അവരുടെ കണ്ണുകൾ ഇതിലേക്ക് ആവാഹിച്ച് കൊണ്ട് വെക്കാൻ നോക്കണം. അല്ലാതെ ഇത് തന്നെ വരച്ച് വെക്കരുത്. ഞാൻ വരയ്ക്കുന്ന ഒരു ചിത്രവും അതുപോലെ തന്നെ വരച്ച് വെക്കരുത്. അതില്ലെങ്കിൽ നമ്മൾ മൊബൈലിലൊരു ഫോട്ടോ എടുത്ത് വെച്ചാൽ പോരെ. കഷ്ടപ്പെട്ടതിനെ ഇത് തന്നെ ആക്കുന്നത്. അതിലൊക്കെ നിങ്ങളുടെ ആത്മാംശമുണ്ടാവണം, നിങ്ങളുടെ വിരൽ സ്പർശമുണ്ടാവണം, നിങ്ങളുടേത് മാത്രമായൊരു താല്പര്യമുണ്ടാവണം. ഇങ്ങനെയാണ് ചിത്രം വരയ്ക്കേണ്ടത്. എൻ്റെയൊക്കെ ഏറ്റവും മഹാന്മാരായ എൻ്റെ മഹനീയ ഗുരുക്കളൊക്കെ പറഞ്ഞു തന്ന പാഠങ്ങൾ ഇത് തന്നെയാണ്. നീ നീയാവുക. കാരണം 10, 30, 35 പേരൊക്കെ ഒരു ക്ലാസ്സിലിരിക്കുമ്പോൾ ഓരോരുത്തർ നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കിയാൽ വല്ലതും നടക്കുമോ? ഇല്ല. ഓരോരുത്തരിൽ നിന്ന് വ്യത്യസ്തമായ ഓരോ കലാസൃഷ്ടികൾ. എൻ്റെ ക്ലാസ്സിൽ അങ്ങനെയാണ്. ചിത്രകലാ ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്ന അങ്ങനെയാണ്. എൻ്റെ കുട്ടികളൊക്കെ വ്യത്യസ്തമായിട്ടാണ് വരയ്ക്കുന്നത്. ഞാനൊരു മോഡൽ കാണിച്ചു കൊടുക്കുന്നു, വ്യത്യസ്തമായിട്ട് അവർ ഓരോന്ന് വരച്ച് തരുന്നു. അങ്ങനെ നമുക്ക് ഏറ്റവും മഹത്തരമായ ചിത്രകലയിലൂടെ നിങ്ങൾ ഓരോരുത്തരും ഇത് വരയ്ക്കണം. വരച്ച് ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് എൻ്റെ ഈ പറഞ്ഞ ഒന്നും കേൾക്കണ്ടെങ്കിൽ മ്യൂട്ട് ചെയ്യാം. മ്യൂട്ട് ചെയ്ത് കാണാനും ഭംഗിയാണ്. അതുപോലെയാണ് ഇത് വരച്ച് വെച്ചിരിക്കുന്നത്. എൻ്റെ സ്വരത്തിൻ്റെ ഒരു ആവശ്യമില്ല. എന്നോട് മ്യൂട്ട് ചെയ്യാൻ നിങ്ങൾ പറയണ്ട, മ്യൂട്ട് ചെയ്തിരിക്കുക. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് വരയ്ക്കുക, വരച്ചിട്ട് അയച്ചു തരിക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഇഷ്ടമറിയിക്കുന്നു. അടുത്ത ചിത്രം നമുക്കുടനെ കാണാം. നിങ്ങളോടൊക്കെ എൻ്റെ ഹൃദയം തുറന്ന ഇഷ്ടത്തോടു കൂടി അടുത്ത ചിത്രം വരയ്ക്കും വരെ ഗുഡ് ബൈ. നന്ദി.
ഒരു കാര്യം കൂടി ഒന്ന് ഉറപ്പിക്കുകയാണ്, ഇത് വരച്ചു കഴിഞ്ഞിട്ട് പരമാവധി നിങ്ങൾ എൻ്റെ വാട്സാപ്പിലേക്ക് ഒന്ന് അയച്ചു തരിക. എന്തെങ്കിലും കറക്ഷൻസ് വേണം, പുതിയ പുതിയ ആശയങ്ങൾ വേണമെങ്കിൽ നമുക്കിവിടെ ചർച്ച ചെയ്യാം. ഓക്കെ, അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഇഷ്ടം.